കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് കോംപ്ലക്സും ശ്രീശങ്കര ഗസ്റ്റ് ഹൗസും പ്രവർത്തനം ആരംഭിച്ചു. ശബരിമല ഇടത്താവളമായ കടപ്പാട്ടൂരിലെ പുതിയ ഓഫീസ് കോംപ്ലക്സിൽ office room, conference hall, strong room എന്നിവയാണുള്ളത്. ഇതോടൊപ്പമുള്ള ശ്രീശങ്കര ഗസ്റ്റ് ഹൗസിൽ 33 മുറികളുണ്ട്. ദേവസ്വം ഓഫീസിന്റെയും ദേവസ്വം ഗസ്റ്റ് ഹൗസിന്റെയും ഉദ്ഘാടനം കടപ്പാട്ടൂർ ദേവസ്വം പ്രസിഡന്റ് മനോജ് ബി നായർ നിർവഹിച്ചു. കടപ്പാട്ടൂരിന്റെ പ്രാധാന്യത്തിന് അനുയോജ്യമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓഫീസും ഗസ്റ്റ് ഹൗസും പുതുവത്സരത്തിൽ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുകയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
കടപ്പാട്ടൂരപ്പന്റെ ഭക്തർക്ക് പുതുവത്സര സമ്മാനമായി കടപ്പാട്ടൂർ ദേവസ്വം ശ്രീശങ്കര ഗസ്റ്റ് ഹൗസും ഓഫീസ് കോംപ്ലക്സും ഇന്ന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പുതുവത്സരത്തിൽ കടപ്പാട്ടൂരപ്പന്റെ ഭക്തർക്ക് ഇത്തരത്തിൽ ഇത് ചെയ്യാൻ കഴിഞ്ഞത് കടപ്പാട്ടൂർ ദേവസ്വത്തിന് അഭിമാനകരമായ മുഹൂർത്തമാണ് ഇത്. കേരള സർക്കാരിന്റെ ഇടത്താവളമായ കടപ്പാട്ടൂരിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഇത്തരത്തിൽ വിശ്രമിക്കാൻ 33 മുറികളോടുകൂടിയ ശ്രീശങ്കര ഗസ്റ്റ് ഹൗസും മീനച്ചിലാറിന്റെ തീരത്ത് അതിമനോഹരമായ രീതിയിലാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് എല്ലാ ഭക്തജനങ്ങളും പുതുവത്സരത്തിൽ ഒരു സമ്മാനമായി കടപ്പാട്ടൂർ ദേവസ്വം സമർപ്പിക്കുകയാണ്. അതിമനോഹരമായ ഓഫീസ് കോംപ്ലക്സാണ് ഇന്ന് തുറന്നിരിക്കുന്നത്. Front office, conference hall, strong room എന്നിവ അതിലുണ്ടായിരിക്കും.
Devaswom secretary Gopakumar, treasurer KR Babu, കരയോഗം president Siju, ward member Gopika MG, Devaswom ഭരണസമിതി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ നായർ കുളപ്പുറത്ത്, രാജേഷ് V Mattappally, KO Vijayakumar, P Radhakrishnan, Gopinathan Nair, Somanathan Nair Akshaya, Ajith Kumar K തുടങ്ങിയവർ പങ്കെടുത്തു.